അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ ആശ്രമാനുമാണ്. ഇന്ന് ഞങ്ങൾ വയനാട് ചൂരൽമലയുള്ളത്. അവിടെയുള്ള തീർത്തും അർഹതപ്പെട്ട രണ്ട് കുടുംബങ്ങൾക്ക് ഇന്ന് താക്കോൽ കൊടുക്കലായിരുന്നു. ഇപ്പം ഇതിൽ ഏകദേശം 8 എണ്ണം വേറെ നമ്മളെ ചൂരൽമല മുണ്ടക്കൈക്കാർ കൊടുത്തു കഴിഞ്ഞു. പിന്നെ ഒരു 7 എണ്ണം അതേമാതിരിയുള്ള തെരഞ്ഞെടുത്ത് കഴിഞ്ഞു. ഏറ്റവും അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് അധികവും പാടിയിലൊക്കെ താമസിച്ച്, കാരണം മറ്റുള്ളതൊക്കെ സർക്കാരിൻ്റെയും മറ്റ് നമ്മുടെ മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും അല്ലെങ്കിൽ കോൺഗ്രസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ട്, അതിലൊക്കെയുള്ള വീടുണ്ടാവും. അതേമാതിരി നമ്മൾ സേവാഭാരതി, പിന്നെ മറ്റുള്ള സന്നദ്ധ സംഘടനകൾ, ഇവരൊക്കെ നിർമ്മിച്ച വീടുകൾ ഇവിടെ വരാൻ പോകുന്നുണ്ട്. നമ്മളെ വീട് നമുക്ക് ആദ്യം തന്നെ പെട്ടെന്ന് വർക്ക് തുടങ്ങിയതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് താക്കോൽ കൊടുക്കാൻ സാധിച്ചു. അതിന് അള്ളാഹിനോട് നന്ദി പറയണം. പിന്നെ ജാതിക്കും മതത്തിനൊക്കെ അപ്പുറത്ത് എല്ലാ മനുഷ്യരെയും സഹായത്തിലുണ്ട്. ഇവിടുത്തെ അച്ചായന്മാർ നമുക്ക് ഇവിടത്തിലേക്ക് ഫുള്ള് ഫാന്, ഓരോ വീട്ടിലും ഓരോ ഫാൻ ഓഫർ ചെയ്തിട്ടുണ്ട്. അവരാണ് നമുക്ക് ആദ്യം കറണ്ട് തന്നത്. അതേമാതിരി ഇവിടുത്തെ ശശിമാഷാണ് ഞങ്ങൾക്ക് പിന്നെ വെള്ള സൗകര്യം ആദ്യം ചെയ്തു തന്നത്. പിന്നെ ഇവിടുത്തെ പ്രഭാകരേട്ടനാണ് പള്ളിക്ക് സ്ഥലം എടുത്തത്. അങ്ങനെ എല്ലാ വിഭാഗത്തിലുള്ള നന്മയുള്ള മനസ്സിന്റെ ഉടമസ്ഥർ മുഴുവൻ ഞങ്ങളെ കൂടെ സജീവമായിട്ടുണ്ട്. ഇന്ന് രണ്ട് വീടിന്റെ താക്കോൽ കൊടുക്കലായിരുന്നു ഇവിടെ. ഇൻഷാ അള്ളാ ഇനി റോഡിന്റെ പണിയുണ്ട്. റോഡിന്റെ പണി ഞങ്ങൾ ഫുള്ള് കട്ടടാനാണ് പരിപാടി. അപ്പോൾ ലാസ്റ്റ് വർക്ക് ഇപ്പോൾ ഒരു പൈൻ്റടി ഇതും പാടെ ഒന്നും പാടെ കഴിച്ചു വിട്ടാണ്ട് അതൊക്കെ ഇന്റർലോക്ക് ഇട്ടിട്ട് നല്ല വൃത്തിയിൽ ചുറ്റുഭാഗത്തും ഒക്കെ ചെടികളൊക്കെ പിടിപ്പിച്ച് നല്ല സ്വർഗീയ പൂന്തോട്ടം ഒക്കെ നിർമ്മിച്ചുകൊണ്ട് സ്വർഗീയ ഭവനങ്ങൾ തന്നെയാണ് ഇവിടെ കൊടുക്കാൻ പോകുന്നുണ്ട്. ഇതൊരു 3 കിണറുകൾ. ഈ സ്ഥലം ഞങ്ങൾക്ക് എടുത്തെന്ന് നമ്മൾ ബഹുമാനപ്പെട്ട കുറ്റൂരാ രാമാനാജി പറഞ്ഞ ബനിയാസ് സ്പേക്കിന്റെ ഞങ്ങളെ കൂടപ്പറപ്പാണ്. ആജിക്ക് കുറേ സഹായങ്ങൾ ചെയ്യുന്ന ആളാണ്. അതേമാതിരി വീടുകൾ പല സംഘടനകളും സൂപ്പർ മാർക്കറ്റിലെ ആൾക്കാരും പ്രവാസികളും ഒക്കെ ഉണ്ട്. നമ്മുടെ ദുരന്തം ഉണ്ടായപ്പോൾ എല്ലാവരും ഓടി വന്ന് എന്നെ സമീപിച്ചുകൊണ്ട് സ്ഥല സൗകര്യം ചെയ്തെന്ന മോൻ സാഹിബ് വീട് ഞങ്ങൾ വെച്ചുതരാറുണ്ട്. സ്ഥല സൗകര്യം നമ്മൾ വീട് സൗകര്യങ്ങൾ ഉള്ള സ്ഥലം ചെയ്തു കൊടുത്തു. അതേമാതിരി എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മ നമ്മളെടുത്ത് ഓടി വന്ന് ഒരു 20 വീട് ഞങ്ങൾ വെക്കാൻ മാനുക്ക, നിങ്ങൾ സ്ഥല സൗകര്യം ചെയ്തു തരികയായിരുന്നു. അവരും തന്നെ നമ്മുടെ കൊല്ലത്തുള്ള കരുനാഗപ്പള്ളി സ്വദേശി ദുബായിലുള്ള അദ്ദേഹത്തിന്റെ വക 1 ഏക്കറും ചില്ലറയും തന്ന് അവരതിൽ 20 വീട്ടിൽ 14 വീടിന്റെ വർക്ക് പൂർത്തീകരിച്ചു. ബാക്കി 6 വീടിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ തൊട്ട ബാക്കിൽ എൻ്റെ ഏട്ടൻ അടുത്ത് തന്നെ സ്ഥലമുണ്ട്. അതിൽ 12 വീടിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതേമാതിരി തൊട്ടപ്പുറത്ത് ഒരു 15 വീടിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അത് ഞങ്ങൾ ജമ്മിയത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ സ്ഥലം ഞാൻ സൗകര്യം ചെയ്തു കൊടുത്ത് അവരാണ് അതിന് ഫണ്ടൊക്കെ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇവിടെ തന്നെ ഏകദേശം 27ഉം 15ഉം 12 വീടും ഈ ഒറ്റ അടുത്തടുത്ത ഓരോ ഇതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ഈ വീടുകളൊക്കെ വർക്ക് ഏകദേശം പൂർത്തീകരിച്ചു. ഇനി ഇവർക്ക് താമസിക്കാനുള്ള സൗകര്യം, ഇതിലേക്കുള്ള പല സാധനങ്ങളും നമുക്ക് ചൂല് മുതൽ ഏമച്ചേച്ചിയാണ് ചൂല് ഓഫർ ചെയ്ത്. ഞങ്ങളെ കോഴിക്കോടുള്ള ഉമ്മച്ചിൻ്റെ വക ഞങ്ങൾക്ക് ഇതിലേക്ക് ഓരോ ഫാനും കുക്കറും ഗ്യാസിൻ്റെ അടുപ്പ് ആ ചേമാരി തന്നാണ്. പിന്നെ അതേമാതിരി ഞങ്ങളെ പിന്നെ ബഷീർക്ക കോട്ടക്കലുള്ള അദ്ദേഹത്തിന്റെ വക ഓരോ വീട്ടിലേക്ക് ജ്യൂസ് മെഷീന്, അങ്ങനെ പല ഓഫറുണ്ട് ഈ വീടുകൾക്ക്. ഇനിയിപ്പോൾ ഞങ്ങളെ ഗുരുവായൂരുള്ള ഒരു ഏട്ടന് ചുറ്റുഭാഗത്തും ചെടി നേരെ വെക്കാൻ വരാറുണ്ട്. അങ്ങനെ എല്ലാവരും സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പടച്ചവനോട് നന്ദി പറയാം. ദുരന്തം നമുക്ക് പടച്ചവൻ ഇങ്ങനത്തെ കാണിച്ചില്ലായിരിക്കട്ടെ. പക്ഷെ അതിൽ ദുരന്തത്തിൽപ്പെട്ട് വല്ലാ വഴി മുടഞ്ഞ് അടഞ്ഞ ഒരുപാട് പാവങ്ങളുണ്ടായിരുന്നു. സർക്കാരിന്റെയും മറ്റു ആനുകൂല്യങ്ങളും കിട്ടാത്ത പാടിയിലൊക്കെ താമസിച്ചിരുന്ന ആൾക്കാർ, അവരെ വീടൊക്കെ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ അവർക്കാണ് നമ്മളധികം തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിലർഹതപ്പെട്ടവർക്ക് ഞങ്ങളെ മമ്മൂട്ടി സാഹിബ് ബ്ലോക്ക് മെമ്പർ മങ്കട അദ്ദേഹമുണ്ട്. പിന്നെ ഞങ്ങളെ ഷഫീഖ് പാണക്കാടൻ, അദ്ദേഹത്തിന്റെ ഒരു കാലുപോലില്ല, പക്ഷെ സജീവമാണ്, പാവപ്പെട്ടവരെ സഹായിക്കാനും കൂടുക. ഞങ്ങളെ കരീംക്ക പരപ്പനങ്ങാടി, ഞങ്ങളെ KC കുഞ്ഞുട്ടിയാക്ക. ഇതാണ് വീട്. ഇന്ന് ഞങ്ങൾ മോളെ തിരഞ്ഞെടുത്തത് കേൾട്ടൺ ഗ്രൂപ്പ് മലപ്പുറത്ത് ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്ന ഒരു
വയനാട് വണ്ടികൾ കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ ഇങ്ങനത്തെ എന്തെങ്കിലും സംഗതികൾക്ക് ഇപ്പോൾ ഒരാൾ ഫണ്ട് പറയുകയാണെങ്കിൽ നമ്മളെ ഗ്രൂപ്പിൽ തന്നെ പിരിച്ചിട്ട് നമ്മൾ പുറത്ത് പിരിച്ചിട്ടില്ല.
സന്തോഷമായില്ലേ? ഇനി ഡോക്ടറാവണം, നന്നായി പഠിച്ച് ഡോക്ടറാവണം, ആവൂലേ?
നമ്മളുള്ള ആൾക്കാരനെ എല്ലാവരും വീട് നിറവേറ്റാൻ പുറത്തുനിന്ന് വാങ്ങി ചില മെമ്പർമാർ വളരെ 60 മെമ്പർമാർ
ഡോക്ടറാവുമ്പോൾ +2 കഴിഞ്ഞാൽ എൻട്രൻസ് എഴുതിയാൽ MBBSന് സീറ്റ് കിട്ടിയാൽ മാനോക്കൊരു ഓഫർ തന്നിട്ടുണ്ട്.
60 മെമ്പർമാരുണ്ട്. അപ്പോൾ ഇനി വീടുകൾ വേണമെങ്കിൽ ഞങ്ങൾക്ക് അതിന് ചെയ്യാൻ കഴിയും. ഞങ്ങളത് നമ്മളെ കുറെ വീടിന് പറ്റില്ല, സ്ഥലം കിട്ടണമല്ലോ.
അതിന് കെട്ടാനുള്ള 5 ലക്ഷം ഉറുപ്പ്യ മാനുക്ക എൻ്റെ കുട്ടിക്ക് തരും, ഉറപ്പാണ്.
വീട് ഞങ്ങൾ
ഇത് പടച്ചോനും ഞാനും എൻ്റെ കുട്ടിമാളുടെ കരാറാണ്. കേട്ടോ, മറക്കൂല, എല്ലാം പഠിക്കൂലേ? പഠിക്കൂലേ? അപ്പോൾ ഓള് പഠിച്ച് ഡോക്ടറായിട്ട് ഓള് പാവപ്പെട്ട രോഗികളെ സൗജന്യമായിട്ട് ചികിത്സിക്കും. ഇതേമാതിരിയുള്ള വീടുകൾ പാവങ്ങൾക്ക് വെച്ചു കൊടുക്കുന്നൊക്കെ കഴിഞ്ഞ മുന്നേ ഞാൻ കണ്ടപ്പോൾ ഓഫർ എന്നാണ്. ഇന്ന് ഓൾക്ക് പനിയാണ്. അപ്പം നിങ്ങൾ ഓൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഓൾക്ക് അസുഖമൊക്കെ മാറി ഓൾ പഠിച്ച് വലിയ ആളാവട്ടെ. ഓൾ ഒരുപാട് പാവങ്ങളെ സഹായിക്കാൻ ഓഫർ തന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ ഇതേമാതിരിയുള്ള കുട്ടികളെ പഠിപ്പിച്ച് അവർക്ക് ഹോസ്റ്റൽ ഫീസും മറ്റൊക്കെ പാടെ കെട്ടാനുള്ളത് 5 ലക്ഷം ഉറുപ്പ്യാണ് കൊടുത്തപ്പോൾ അവരൊക്കെ ഇപ്പോൾ ഡോക്ടർമാരായിട്ട് നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരിത് MBBS കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിൽ ലഡുവായിട്ട് വന്നുകൊണ്ട് മാനുക്ക ഞങ്ങൾ പറഞ്ഞ വാക്യങ്ങൾ പാലിക്കൂട്ട എന്നൊരു ഓഫർ എന്ന് കണ്ട് സജീവാണ് കുട്ടികളൊക്കെ ചാരിറ്റിയിൽ. അതേമാതിരി എൻ്റെ ഫാത്തിമ ഉറപ്പല്ലേ? ഇൻഷാ അല്ലാ. എൻ്റെ ഫാത്തിമ കുട്ടിക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. അവളൊരു ദാർപ്പായൻ്റെ ഉള്ളിലായിരുന്നു കിടന്നിരുന്നത്. ചൂരൽമല കാണാൻ വെച്ചിരുന്നില്ല. അവളെ പെരൻ്റെ ബാക്കിലൊക്കെ മണ്ണിടിഞ്ഞിട്ട് എപ്പോഴും ഭയത്തിലായിരുന്നു. കാരണം ചുറ്റുഭാഗം പോലും ചുമരോ മതിലോ ഉണ്ടായിരുന്നില്ല, വെറും ദാർപ്പായൻ്റെ ഉള്ളിലായിരുന്നു. ഇന്ന് അവള് സന്തോഷവതിയാണ്. ഇനി അവള് വളർന്ന് വലുതായി സമ്പത്ത് വന്ന് അവള് പാവങ്ങളെ സഹായിക്കാൻ ചെയ്യുന്നതിൽ നമ്മൾ ആരെ സഹായിക്കുമ്പോഴും ജാതി മതം രാഷ്ട്രീയം നോക്കരുത്. പാവപ്പെട്ടവനാണോ അർഹതപ്പെട്ടവനാണോ അവരെ സഹായിക്കണം. മറക്കില്ല, അത് മറക്കരുത്. ജാതി എന്ന് പറഞ്ഞ സാധനം തന്നെ നോക്കരുത്, മതം എന്ന് പറഞ്ഞാൽ നോക്കരുത്. പാവപ്പെട്ടവനാണോ അവരെ സഹായിക്കുക. അതാണ് നമ്മളെ പടച്ചമ്പുരാൻ പറഞ്ഞത് അല്ലേ? ഇൻഷാ അല്ലാ.
അപ്പോൾ ഓളെ സുന്ദരമായ വീടാണിത്, നിങ്ങൾ കണ്ടല്ലോ. ഇൻഷാല്ല ഇതിലേക്കുള്ള സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. അവൾ അടുത്ത് തന്നെ താമസാക്കും. ആ ആ ഇത് നമ്മളെ താടി ഗ്രൂപ്പിലെ സുഹൃത്താണ്.
ABS Kerala beard society നമ്മൾ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്.
ഉണ്ട്, എനിക്കറിയാം താടി ഗ്രൂപ്പ് നല്ല സഹായങ്ങളുണ്ട്.
അതെ,
കാരണം ചാവക്കാട ഭാഗത്തൊക്കെയുള്ള കുട്ടികൾ നമ്മൾ വരുന്നുണ്ട്.
ഒരുപാട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ താടി വെച്ചെങ്കിലും ആ താടി ഉള്ള ആൾക്കാർ ഞങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നുള്ള പോലെ ഓരോ വെറൈറ്റിയാണല്ലോ.
അതെ അതെ.
ഇൻഷാ അല്ലാ, ശുക്രൻ. ഇതിൻ്റെയൊക്കെ ഉണ്ട്. ഇതിൻ്റെ എന്താ പറയാനുള്ളത്?
എന്താ പറയാ, പൂവ് ആണ് ചോദിച്ചത്.
ആ
നമ്മൾ പൂന്തോട്ടം വാങ്ങിക്കൊടുത്തു. കാരണം ഞങ്ങളൊരു പ്രാവശ്യം ഇവിടെ പിന്നെ എറണാകുളം ടീമിന്റെ മഹല്ല് കൂട്ടായ്മന്റെ ഒരു പിന്നെ അപേക്ഷ സ്വീകരിക്കുകയുണ്ടായിരുന്നു, വീടുകൾ പിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ വന്നിരുന്നു. അപ്പോൾ ഇവർ ചോദിച്ചു, ഞങ്ങൾക്കൊരു ദാർപ്പായി കിട്ടിയിരുന്നില്ല.
അതെ അതെ, ദാർപ്പായാണ് ചോദിച്ചത്.
അപ്പോൾ ദാർപ്പായ ചോദിച്ചത് വല്ലാതെ ഞങ്ങളെ മനസ്സിൽ വല്ലാത്തൊരു ഇതായി.
അതെ,
ഞങ്ങളപ്പോൾ തന്നെ മകൻ പറഞ്ഞു, ഞങ്ങൾ തന്നെ പോയിട്ട് ആ വീടൊന്ന് കാണുക, കണ്ടിട്ട് എന്താ വേണ്ടത് ചെയ്യാ, ദാർപ്പായി കൊണ്ടിരുന്നല്ലോ. അങ്ങനെ ദാർപ്പായി കൊടുത്തു.
അങ്ങനെ കൊണ്ട് ടാർപ്പായി ഇട്ട് കൊടുത്തു.
ദാർപ്പായി കൊടുത്ത് പിന്നെ അവളെ വീടിന്റെ കാര്യമൊക്കെ
അല്ല ആദ്യം ഓളൊപ്പം വന്ന് ചോദിച്ചാൽ നമ്മളത് ദാർപ്പായ വേറെ കുറെ കുടുംബങ്ങൾക്ക് കൊടുക്കണ്ടായിരുന്നു.
ആ ഉം
അപ്പൊ അന്ന് തേഞ്ഞില്ല. അപ്പൊ നമ്മള് എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മന്റെ കുഞ്ഞുട്ടിയൊക്കെ പറഞ്ഞ വീടിന്റെ ആൾക്കാരെടുക്കലുണ്ടായിരുന്നു.
ഉം ഉം.
അന്ന് ഇവളെ വാപ്പിയും കൊല്ലുവാട് വന്ന് അന്ന് ചോദിച്ചു ദാർപ്പായ കൊണ്ടും.
ആ,
അന്ന് ആ ദാർപ്പായിട്ട് ഞങ്ങളോട് വരാറുണ്ട്. അങ്ങനെയാണ് പോലെ വീട്ടിലേക്ക് ഞങ്ങൾ പോയത്.
നമ്മൾ കൊണ്ടുപോയി.
അപ്പോഴാണ് ആ ദാർപ്പായന്റെ ഉള്ളിലാണ് ഒരു കെടുക്കണെന്നുള്ളത്.
ആ,
മധുരം ചുമരൊന്നും ഇല്ലാത്ത വീട്ടിലാണ്.
അതത്ര അവസ്ഥയായിരുന്നു. ഏതായാലും പിന്നെ ആ കാര്യം ഏറ്റെടുത്തു. അതുപോലെ തന്നെ ഇവൾക്ക് പഠിക്കാനുള്ള ആഗ്രഹം പറഞ്ഞു.
ഓള് ഡോക്ടർ അവിടെ പറഞ്ഞു.
അതെ
വാപ്പ പറഞ്ഞു, നീ മെറിറ്റിൽ പാസ്സാവുകയാണെങ്കിൽ നല്ലോണം പഠിച്ചോ, ബാക്കി ഒരു 5 ലക്ഷം രൂപ
ആ. ഉം
അതെ,
ഞാൻ പിന്നെ അത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അത് ഇത് ഏറ്റെടുത്ത് നമ്മൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കല്ലേ.
പഠിക്കുവുള്ളൂ, ഉഷാറാണ് പഠിക്കാനെന്നുള്ളത് പറഞ്ഞു. കാരണം നമ്മളെ ചൂരൽമല മുണ്ടക്കൈന്ന് ആദ്യത്തെ ഡോക്ടറാവട്ടെ ഓള്, അല്ലേ?
അതെ, നമ്മളിപ്പോ ഈ ഇവിടുന്ന് ഈ വീട്ടിൽ നിന്ന് ഒരു ഡോക്ടർ ആവട്ടെ.
ഡോക്ടറാവട്ടെ ഇൻഷാ അല്ലാ.
അല്ല, ഇവിടെന്തോ ഒരു വരയിലെന്തോന്നുള്ളതല്ല പെയിന്റിങ്ങിന്.
ഏ ആ ഓള് ഭയങ്കര വരച്ചിലേരി.
ആ, വരയ്ക്കുന്ന
ആ അതെ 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 അതെ. ഓളെ വീട്ടിൽ പോയി നോക്കണം, ഓള് ഭയങ്കര കല.
ആ, ഒരുപാട് വരച്ചിട്ടുണ്ട്.
ആ അതെ അതെ അതെ, കഴിവുള്ള.
പണ്ടൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, വരച്ച് കണ്ടിട്ടുണ്ട്.
അതെ, ഇൻഷാ അല്ലാ മോളെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുക്കട്ടെ പടച്ചമ്പുരാൻ. എന്താ മറ്റേ പറയുള്ളത്?
അൽഹംദുലില്ലാഹ്, റാഹത്തായി. ഇപ്പം ഇന്നത്തെ ഈ ധന്യമുഹൂർത്തത്തിൽ നമ്മളെ അർഹതപ്പെട്ട കുട്ടികളെ തിരഞ്ഞെടുത്ത് അവർക്കിന്ന് ഇതിൻ്റെ ചാവി ഏൽപ്പിച്ച് ബാക്കിയുള്ള ആളുകളും കൂടെ കണ്ടെത്താണ്ട് എന്താണെന്നുണ്ടെങ്കിലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അർഹമായ.
ഇവരൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടായില്ലേ?
ഒരുപാട് നല്ല മനുഷ്യരെ സഹായത്തോടെയാണ് നമ്മളിത് മുന്നിട്ട് വന്നിട്ടുള്ളത്.
ഒരുപാട് ഒരുപാട് ആളുകൾ
ഇൻഷാ അല്ലാ ഇവിടെ നമുക്ക് അഭിമാനിക്കാം. നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മള് വീടിന്റെ താക്കോൽ കൊടുക്കാൻ സാധിച്ചിട്ട് പടച്ചവനോട് നന്ദി പറയാം, അല്ലേ?
അന്ന് മുതലേ ഇന്നലെ വരും ഈ ദിവസം വരും ഇതിൻ്റെ പിന്നിൽ ആത്മാർത്ഥമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇതിന് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്തു കൊടുക്കാനൊക്കെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രത്യേകിച്ച് നമ്മളെ പ്രിയ സുഹൃത്ത് നാസർമാനും അടക്കം ഇതിനെ സഹായിച്ച എല്ലാവർക്കും പടച്ചോൻ
നന്ദി. ആമീൻ. കരീംക്ക.
അൽഹംദുലില്ലാ, ഇതിന് നേതൃത്വം നൽകിയ മാനുക്കാക്കും മറ്റുള്ള എല്ലാവർക്കും ഇതിൽ എല്ലാവർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അവർക്ക് സമ്പത്തും ഖൈറും ബർക്കത്തും റഹ്മത്തും ആയുസ്സും ആഫിയത്തുള്ള ദീർഘായുസൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ പറയുന്നത്. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. ആമീൻ.
സൈഫോ.
അപ്പോൾ ഇതുപോലുള്ള സംഭവങ്ങളൊന്നും ഇനി ഇല്ലാണ്ടിരിക്കട്ടെ. മറ്റുള്ള രീതിയിലും ഒരുപാട് ആളുകളെ സഹായിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ദീർഘായുസും ആരോഗ്യവും സമ്പത്തും പടച്ചോനെ ഒരുപാട് പ്രദാനം ചെയ്യട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ പറയണം. കാരണം ചെയ്യുന്ന പ്രവർത്തികൾ അല്ലേ ഷഫീഖ് ഭായി, ബാക്കി നമ്മളെ ഷഫീഖ് ഭായി.
അത് ചിലപ്പോൾ കട്ട് ചെയ്ത് വെക്കേക്കും ഫാന്.
നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ നേരത്തെയൊക്കെ വയനാട് കയറി കുടുംബങ്ങളെ സെലക്ട് ചെയ്ത് ഇന്നാണ് അതിന്റെ ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്നത്. രണ്ട് കുടുംബങ്ങൾക്ക് നമുക്ക് താക്കോൽ കൊടുക്കാൻ കഴിഞ്ഞെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇനിയും അർഹതപ്പെട്ട ഒരുപാട് ആളുകളെ കയ്യിലേക്ക് താക്കോൽ എത്താണ്ട്, വീടുകൾ എത്താണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി നടപടികളൊക്കെ തുടരും മാനുക്കാന്റെ നേതൃത്വത്തിൽ. ഒരുപാട് മനുഷ്യസ്നേഹികൾ ഞങ്ങളെ കൂടെ ഉണ്ട്, ഇതിനു വേണ്ടിയിട്ട് സഹായിക്കാനും സഹകരിക്കാനും ഒക്കെ ആയിട്ട്. അപ്പൊ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യാം ഇൻഷാ അല്ലാഹ്.
Thanks. അപ്പൊ എന്തായാലും നമുക്കൊരുപാട് സന്തോഷിക്കാനുള്ള സാഹചര്യമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാല് സങ്കടങ്ങൾ ഒരുപാടുണ്ടായപ്പോ ചെറിയ സന്തോഷം പടച്ചോൻ തരുന്നുള്ളതിന് ഉദാഹരണം.
സങ്കടങ്ങൾ തീർത്ത സന്തോഷം.
അതെ, കാരണം നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായപ്പോ നമ്മളൊക്കെ ഒരുപാട് കരഞ്ഞു. കരയാത്ത മനുഷ്യരുണ്ടാവില്ല. പക്ഷെ അവര് അതിൽ മരിച്ചു പോയാൽ എന്തായാലും സ്വർഗത്തിൽ പടച്ചവന് ഉന്നത സ്ഥാനം കൊടുക്കട്ടെ. പക്ഷെ ജീവിച്ചിരിക്കണ പോലെ ചേർത്ത് പിടിച്ചേണ്ട കടമ നമുക്കുണ്ട്. അതിലേക്ക് ഒരുപാട് നല്ല മനുഷ്യര് എന്റെ കൂടെ ചേർത്ത് വന്ന് അവരെ പടച്ചവൻ കൊടുത്ത സമ്പാദ്യം ഒരുപാട് പിന്നെ പാവപ്പെട്ടവർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. കാരണം എത്രയും മനുഷ്യരാണ് സാമ്പത്തികമായിട്ടും ആരോഗ്യം കൊണ്ടും അല്ലെങ്കിൽ വാക്കുകൊണ്ടും എല്ലാം കൊണ്ടും ഉപകാരം ചെയ്തിട്ടുള്ള കണക്കില്ല. അത്രയും മനുഷ്യരെ സപ്പോർട്ടാണ്. ഇത്രയും ഇപ്പോൾ 27 വീടുണ്ടായാലും അവിടെ പൂർത്തീകരിച്ച 14 വീടുണ്ടായാലും ഒക്കെ അതേമാതിരി ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളായാലും ഒക്കെ എല്ലാവരും കൃത്യമായിട്ട് അതിന്റെ ഫണ്ട് നേരിട്ടിട്ട് കോൺട്രാക്ടറേറ്റ് കരാറ് ചെയ്ത് ആ കരാറ് പ്രകാരം അവരതിന്റെ ഫണ്ടെല്ലാം കൊടുത്തു. എല്ലാ വർക്കും കോൺട്രാക്ടർ വൃത്തിയായിട്ട് വർക്കും പൂർത്തീകരിച്ചു. ഇനി നമുക്ക് ആ റോഡിന്റെ ഇതിനൊക്കെ പ്രത്യേകം നന്ദി പറയാനുള്ളത് കുറ്റൂര് അബ്ദുറഹ്മാൻ ഹാജി പറഞ്ഞ ആ വലിയ മനുഷ്യ സ്നേഹിക്കാണ്. ഹാജിഖാനോട് എന്തൊരു വിഷയം പറയുമ്പോഴും ഇപ്പൊ നമ്മുടെ പാലക്കാട് പിന്നെ 4 കുട്ടികൾ അപകടത്തിൽപ്പെട്ട് ലോറി അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടിരുന്നു. അന്ന് അവിടെ ആരെങ്കിലുമൊക്കെ ആ മോൾക്ക് മോളെ മയ്യത്ത് ആ വാടക വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല. കാരണം ചുമരിന്റെ അല്ല വീടിന്റെ മുകളിലേക്ക് ഇരുമ്പിന്റെ കോണിയുണ്ട്. അപ്പൊ അതിലേക്ക് മയ്യത്ത് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് അടുത്ത അയൽവക്കത്തുള്ള വീട്ടിലാണ് വെച്ചത്. അപ്പൊ ആ വീട്ടിൽ വെച്ചപ്പോ അപ്പൊ ആ സങ്കടങ്ങൾ എല്ലാവർക്കും വല്ലാത്ത അവസ്ഥയിലായി. പക്ഷെ ആ മോള് ഉമ്മാനോട് പറയത്രേ, ഉമ്മ ഞാന് പഠിച്ച് വലിയ ആളായിക്കാണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടാവും ഉമ്മ. പക്ഷെ അതൊക്കെ പടച്ച മോളെ കൊണ്ടുപോയി അവൾക്കുള്ള വീട് അവളെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ നമ്മളെപ്പോലുള്ള ആൾക്കാരെ ഏൽപ്പിച്ചു. എൻ്റെ ഏട്ടനും കുറ്റൂർ അദ്രാമനാജിയും പിന്നെ ഓടമല പെരിന്തൽമണ്ണ ഓടമലുള്ള എദ്ദോജിമ്പാടെ ആ വർക്ക് ഏറ്റെടുത്ത് പിന്നെ കുറെ ഞങ്ങളെ ഫിറോസ് നമ്മളെ മണ്ണാർക്കാടുള്ള സേവ് മണ്ണാർക്കാട് പറഞ്ഞ ഫിറോസും ടീമും ഞങ്ങളെ കൂടെ സജീവമായിട്ട് എല്ലാത്തിനും പിന്തുണയായിട്ട് വന്നു. അതേമാതിരി മറ്റൊരു കുട്ടി മരണപ്പെട്ട കുട്ടീന്റെ വീട് പകുതി പണിയുന്നുള്ളൂ. പകുതി പണി കഴിഞ്ഞാൽ ആ വീട് ഞങ്ങൾ പൂർത്തീകരിച്ച് അതിന്റെ താക്കോൽ കൊടുത്തു. ഇനി ഇൻഷാ അല്ലാഹ് ഫാത്തിമോളെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മരണപ്പെട്ട കുട്ടീന്റെ വീട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓളെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണം. അമ്മാനും ഉപ്പാനും ബാക്കിയുള്ള അയാൾ കുട്ടികൾക്കും സുരക്ഷിതമായ ഭവനം നിർമ്മിച്ചു കൊടുക്കണം. അതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും നമുക്കൊക്കെ പറയാനുള്ളത്, നമ്മുടെ ഈ ശ്വാസം മേപ്പോട്ട് പോയി കീഴ്പ്പെട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിലുള്ള സമ്പത്തിന്റെയും നമ്മളെ പേരും ഒക്കെ മാറി. പിന്നെ പേര് വിളിക്കല് മയ്യത്ത്, ശവം, ബോഡി എന്നൊക്കെയാണ്. എപ്പോഴാ എടുക്കണെന്നുള്ള. അപ്പൊ അല്ലാതെ നമ്മളെ പേര് ആരും പിന്നെ പറച്ചില്ല. മരണപ്പെട്ടു എന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാ നമ്മളെ ബോഡി എടുക്കുക അല്ലെങ്കിൽ മയ്യത്ത് എപ്പോഴാ എടുക്കണെന്നുള്ള ചോദ്യമാണ്. പിന്നെ നമ്മൾ ഒറ്റക്കുള്ളൊരു യാത്രയാണ്. ആ 6 അടി മണ്ണ് നമുക്കുള്ള വീട്, അതിലേക്ക് നമ്മൾ എത്തി, നമ്മളെല്ലാവരും പാടെ കൊണ്ടുപോയി ചേർത്ത് വെച്ചുകൊണ്ട് അവരൊക്കെ തിരിച്ചു പോരും. പിന്നെ നമ്മൾ ഒറ്റക്ക. ഒരു സത്യമുണ്ട്, നമ്മൾക്ക് ദുനിയാവെന്നും പരലോകത്തെന്നും സന്തോഷം കിട്ടുന്ന ഏറ്റവും പുണ്യം കിട്ടുന്ന കാര്യം മറ്റുള്ളവർക്ക് സഹായം ചെയ്യുമ്പോഴാണ്. അതാണ് പടച്ചമ്പുരാൻ ഇഷ്ടം. ജാതി മതമൊക്കെ നമ്മളുണ്ടാക്കിയ പടച്ചമ്പുരാന് ജാതി മതമൊന്നുമില്ല. നല്ല കാര്യം ആര് ചെയ്യുമ്പോഴും പോലെ ചേർത്ത് പിടിക്കാൻ പടച്ചമ്പുരാൻ പോലെ സന്തോഷിപ്പിക്കുന്ന അവസ്ഥ ഇവിടുന്നായാലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് സഹായം ചെയ്യുന്ന മനുഷ്യരുടെ മുഖം എപ്പോഴും ഐശ്വര്യം ഉള്ള മുഖൈക്കാരം. ദയവ് ചെയ്തിട്ട് ഈ വർഗീയത ഇല്ലാതെ ജീവിക്കാൻ നോക്കുക. ഒരാൾ മനസ്സ് തന്നെ ചിലവർ പറയും എൻ്റെ അടുത്ത് കാശില്ല, എനിക്ക് സഹായിക്കണം ആഗ്രഹമുണ്ട്, നമുക്ക് രക്തം കൊടുക്കുക, ആരെ കണ്ടാലൊന്ന് ചിരിച്ചു കൊടുക്കുക, ആ മനസ്സുണ്ടായാൽ മതി. അതൊക്കെ ദാനധർമ്മം തന്നെയാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് അഭിമാനിക്കാം. കാരണം എല്ലാവരും തുടങ്ങിയിട്ടില്ല വീട് പണി. കുറെ സന്നദ്ധ സംഘടനകൾ കുറച്ച് വീടുകളിൽ നിന്നായിട്ടുള്ളൂ. ബാക്കി നമുക്കും തന്നെ നമ്മളിതേക്ക് മുന്നിട്ട് ഇറങ്ങിയപ്പോൾ ആ വീട് വർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇനി നമ്മളെ സർക്കാരിൻ്റെയും മുസ്ലിം ലീഗിന്റെയും നമ്മുടെ കോൺഗ്രസൊക്കെ എല്ലാവരും വീടുണ്ടാക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചിലതൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ വേഗം പൂർത്തീകരിച്ച് ഈ കുടുംബങ്ങൾ.
എല്ലാവരോടും നന്ദി. നിങ്ങളൊക്കെ പ്രാർത്ഥനയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നല്ല ഞങ്ങൾക്ക് മറ്റൊന്നുമല്ല. ഒരുപാട് നല്ല മനുഷ്യരുണ്ട് നാട്ടിൽ. ഇപ്പൊ ഞാൻ പല ആളുകളും പിന്നെ ബന്ധപ്പെടുമ്പോൾ അവരൊക്കെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാ. നമ്മൾ പല ആളുകളായിട്ടും ഞാൻ ബന്ധപ്പെടുന്നത് അത്ഭുതം തോന്നും. നമ്മളൊന്നും അവരുടെ മുന്നിൽ ഒന്നുമല്ല. ഇപ്പോൾ 140 വട്ടം രക്തം കൊടുത്ത ആളൊക്കെ ഉണ്ട്. അപ്പൊ ആ രക്തം കൊടുത്ത ആളുടെ അടുക്കൊന്നും നമുക്കാർക്കും എത്താൻ കഴിയില്ല. പക്ഷെ എങ്കിലും നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലൊരു സംതൃപ്തി, നമുക്ക് ഒരു സന്തോഷം വല്ലാതെ അനുഭവിച്ച് ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെന്ന് ഉറപ്പാണ്. എല്ലാവരും thanks ഇൻഷാല്ലാ.